ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാരണവശാലും നമ്മൾ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരു കാലത്തും ഉയർന്നുയർന്ന് പോവില്ല, താന്ന് താനേ പോകത്തുള്ളൂ. അതായത് നമ്മൾ എത്ര പരിശ്രമിച്ചാലും, എത്ര കൊല്ലം പരിശ്രമിച്ചാലും, 5 കൊല്ലം പരിശ്രമിച്ചാലും നമ്മുടെ ചാനലിനകത്തുള്ള വ്യൂ എന്ന് പറയുന്നത് 2 വ്യൂ, ഷോർട്ട് വീഡിയോ കിട്ടി കഴിഞ്ഞാൽ 2 വ്യൂ, 3 വ്യൂ, പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിനനുസരിച്ച് ഒരുപാട് സബ്ബൊക്കെ ഉള്ള ചാനലാണെങ്കിൽ, അതായത് എങ്ങനെയൊക്കെ സബ് കയറി വന്ന ചാനലാണെങ്കിൽ, ഏതെങ്കിലും ഒരു വീഡിയോ എപ്പോഴേലും വൈറലായി ഒരു സബ് കയറി വന്ന ചാനലാണെങ്കിൽ പിന്നെ ഒരു 500 വ്യൂ അതിൻ്റെ അപ്പുറം പോകത്തില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണക്കാരായ ആൾക്കാരാണ് നമ്മുടെ ചാനൽ കൂടുതലായിട്ട് കാണുന്നത്. അവർക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ടതായിരിക്കും. അവർ കൂടുതലായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണ്, ഒന്ന് പോയി സബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്താ സംഭവം വെച്ചാൽ, നിങ്ങളെല്ലാവരും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാവും അല്ലേ? രണ്ട് കാര്യമുള്ള അതിനകത്ത് ആദ്യത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നത്, വീട്ടിലെല്ലാം കുട്ടികളുണ്ടാവും. അപ്പം പല ആൾക്കാരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എവിടെ കുറേ വീഡിയോ ചാനലുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. കുട്ടികളെ മാത്രമായിട്ട് ഇങ്ങനെ വീഡിയോ വെച്ചിട്ട് എന്താ പറയുക, അവർ വീഡിയോ ചെയ്യുന്നു, അവരുടെ ഡാൻസ് കാണിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 13 വയസ്സിന് താഴെയുള്ള കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യാനുള്ള അധികാരം നമ്മൾ യൂട്യൂബേഴ്സിനില്ല. അതായത് യൂട്യൂബ് അനുവദിച്ചേക്കുന്ന 13 വയസ്സിന് മേലെയുള്ള ആൾക്കാർക്ക് ആണ് ജിമെയിൽ ID എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ചാനൽ പ്രവർത്തിക്കാനുള്ള അധികാരമുള്ളൂ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതായത് നമ്മുടെ ചാനലിനകത്ത് കമൻറ്റ് ഓഫ് കാണിക്കുന്നുണ്ടാവും പല വീഡിയോസിനും. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല വീഡിയോസിനും കമൻറ്റ് ഓഫ് കാണിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് കമൻറ്റ് ഓഫ് കാണിക്കുന്നത്? അതായത് യൂട്യൂബിൻ്റെ പോളിസി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 13 വയസ്സിനുള്ള താഴെയുള്ള കുട്ടികൾ ഒറ്റയ്ക്ക്, അതായത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വേണം. ഞാൻ പലരോടും പറയുന്നതാണ്, ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്ന കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് പറയുന്ന കാര്യമാണ്, നിങ്ങളും കൂടി ആ വീഡിയോയിലൊന്ന് ഇൻവോൾവ്, ഒന്നെങ്കിൽ പുറകെ വശത്തൊന്ന് കയറി നിൽക്കുക, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ പുറകിൽ നിൽക്കുക. അതായത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ കമൻറ്റ് ഓഫ് മാറി കിട്ടും. ഈ യൂട്യൂബ് ഒരു കാരണവശാലും ചെറിയ കുട്ടികളുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യത്തില്ല. അതായത് അത് കമൻറ്റ് ഓഫ് കാണിച്ചു കഴിഞ്ഞാൽ 100% ഉറപ്പാണ്, കമൻറ്റ് ഓഫ് കാണിച്ച വീഡിയോയ്ക്ക് യൂട്യൂബിൽ ഒരു റെക്കമെൻഡേഷൻ ഉണ്ടാകത്തില്ല. എല്ലാവരുടെയും അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഇപ്പം ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് തന്നെ നമ്മുടെ എന്താ പറയുക ചാനൽ ഗൈഡൻസ് ചെയ്യുന്ന ആൾക്കാരാണ് തന്നെ ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ്. ഞാൻ അവരോടൊക്കെ പറയുന്ന കാര്യമാണ്, ഞാൻ ചെയ്യിക്കില്ല കേട്ടോ. നമ്മളങ്ങനെയുള്ള നമ്മളോട് വന്നിട്ട് അഭിപ്രായം ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ 100% ഉറപ്പാണ് പറയുന്ന കാര്യമാണ്, കുട്ടികളെ ഒറ്റയ്ക്ക്. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കുട്ടികളെ വെച്ച് ആദ്യത്തെ പോയിന്റ് തന്നെ അതാണ് ഞാൻ പറയുന്നത്, കുട്ടികളെ വെച്ചിട്ട് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യരുത്, നിങ്ങളുടെ ചാനൽ ഒരിക്കലും ഗ്രോത്ത് ആകത്തില്ല, 100% ഉറപ്പാണ്. പിന്നെ എങ്ങനെ ചെയ്യാം, എങ്ങനെ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളും കൂടെ ഇൻവോൾവ് ആയിട്ട് ചെയ്യാം. ഓക്കെ, ഒരു കണ്ടന്റ് വെച്ചിട്ട് നിങ്ങളും കൂടെ ഇൻവോൾവ് ആക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. എന്തെങ്കിലും കണ്ടന്റ് വെച്ചിട്ട് നിങ്ങൾ 2-3 ആൾക്കാർ, ആണുങ്ങളോ അല്ല കുറച്ച് വലിപ്പമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടി, പ്രായപൂർത്തിയായ ആൾക്കാരെ കൂടെ കൂട്ടിയിട്ട് ആ കുട്ടികളെ കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്കിപ്പം കേലബ്രോൻ്റെ വീഡിയോ കാണാം. പിന്നെ ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗിൻ്റെ അകത്ത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ ഒരിക്കലും എൻ്റെ കുട്ടികളെ മാത്രമായിട്ട് വെച്ച് വീഡിയോ ചെയ്യില്ല. വൈഫോ ഞാനോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ വീഡിയോയ്ക്ക് കമൻറ്റ് ഓഫ് കാണിക്കത്തില്ല, യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടാവും ഒരു കണ്ടന്റ് വീഡിയോ ആകുമ്പോൾ. അതേസമയം ചില ആൾക്കാരുണ്ട് ഈ കുട്ടികളെ വെച്ച് ഡാൻസ് കളിക്കുക, പിന്നെ എന്താ പറയുക, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തവും ചെറിയ ചെറിയ കാര്യങ്ങളും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത്, നമ്മൾ സ്വന്തം നമ്മുടെ വീട്ടിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് കുട്ടികളെ നമ്മൾ ഡ്രസ്സൊന്നും ഇടിക്കാണ്ടിരിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിനകത്ത് കുട്ടികൾ ചിലപ്പം ഈ ചൂടും ഭയങ്കര ചൂടൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഈ ചൂടുകുരുവൊക്കെ വരുന്നതായതുകൊണ്ട് മേത്തിങ്ങനെ ഇതൊക്കെ വെതർ പോലെ വരുമല്ലേ, അപ്പോൾ അതൊക്കെ വരുന്നതുകൊണ്ട് ഡ്രസ്സൊന്നും ഇടിക്കില്ല. പക്ഷേ നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഡ്രസ്സൊന്നും ഇല്ലെങ്കിൽ അത് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരാനുള്ള സാധ്യത. നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി വരാൻ പോകാനുള്ള ഏറ്റവും വലിയ കുറ്റമാണ് കുട്ടികളെ ഡ്രസ്സ് ഇടിക്കാണ്ടൊന്നും വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഇത് ഒരു എനിക്ക് എൻ്റെ നമ്മുടെ ചാനലിനകത്തോട്ട് സംശയം ചോദിച്ച് വരുന്നതിൽ ഒരു 70% ആൾക്കാരുടെയും പ്രശ്നമാണ് കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അവരുടെ ചാനൽ കയറാത്തത്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നാലും പിന്നെ പിന്നെ ആവർത്തിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഗ്രോ ആകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഒറ്റയ്ക്ക് കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യാണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങൾ പുറത്തു നിന്ന് വീഡിയോ എടുത്തിടുന്നത്. ആലോചിച്ചാൽ മനസ്സിലാവും, തൽക്കാലത്തേക്കുള്ള ഗ്രോയേ ഉണ്ടാവുള്ളൂ. അതായത് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഈ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അത് കുട്ടികളുടെ ചാനലായിട്ട് പോകും. അവസാനം മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള അതിൻ്റെ അകത്തോട്ട് പോയിട്ട് പോകും. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് പുറത്തുനിന്ന് വീഡിയോ എടുത്തിടുന്നതാണ് രണ്ടാമത്തെ ഞാൻ കാര്യം പറഞ്ഞത്. ഇപ്പം ഒരു 3-4 ദിവസമായിട്ട് എനിക്ക് വരുന്ന സംശയങ്ങളിനകത്തുനിന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം പല ആൾക്കാരുണ്ട് സ്വന്തമായിട്ട് വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ പുറത്തുനിന്ന് അടിച്ചു മാറ്റി. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു കണ്ടന്റ് ഇതിനകത്ത് ഉൾപ്പെടുത്താനുള്ള കാര്യം അതാണ്. പിന്നെ നമ്മുടെ അർജുൻ്റെ ആ ഒരു സംഭവങ്ങളും ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ, അതായത് ഈ ഇപ്പം അർജുൻ്റെ അതായാലുമില്ല, പിന്നെ നമ്മളിപ്പം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമായില്ല, ഇപ്പം എവിടെ നോക്കിയാലും നമുക്ക് ഒരുപാട് വീഡിയോസ് കിട്ടും. വാട്സപ്പ് ഗ്രൂപ്പുകളിലും പല സ്ഥലത്തും നമുക്ക് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ വീഡിയോസുകളൊക്കെ മറ്റുള്ളവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണോ നമുക്കറിയത്തില്ല. മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടെ ചാനലിൻ്റെ അകത്ത് ഇതിങ്ങനെ ഇട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം വാട്സപ്പിൽ ഗ്രൂപ്പ് യൂട്യൂബിൽ ഗ്രോ കിട്ടാൻ വേണ്ടി എന്ത് ടൈപ്പ് വീഡിയോ ചെയ്യാൻ ആൾക്കാർ റെഡിയാണ്. പക്ഷേങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ ചെയ്താലാണ് കൂടുതൽ റീച്ച് കിട്ടുക എന്നുള്ള കാര്യത്തിൽ അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോരുത്തർ വീഡിയോ ചെയ്ത് പോകുന്നത്. ട്രെൻഡിങ് ആയിട്ട് ഞാനിപ്പോൾ അങ്ങനെ പറയുന്നല്ല കാര്യമാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ വയനാട് ദുരന്തവും കാര്യങ്ങളും അതിൻ്റെ ആ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരുപാട് പേര് video, short video, long video ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ അത് സ്വന്തം നമ്മളെടുത്ത വീഡിയോ അല്ലാണ്ട് മറ്റുള്ളവരെടുത്ത വീഡിയോ നമ്മൾ ഒരിക്കലും നമ്മുടെ ചാനൽ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും നമ്മുടെ തൽക്കാലത്തെ ഗ്രോ മാത്രമേ ഉള്ളൂ. നിങ്ങളറിയണം, നിങ്ങൾക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനാവില്ല. റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകും. അതായത് നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ ഈ സാധനം ഇവിടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. നമുക്ക് നല്ല റീച്ചായി ചിലപ്പം ഇപ്പം ഈ ഇങ്ങനത്തെ വീഡിയോ കിട്ടുക ചിലപ്പം നല്ല 6K 7K 8K 10K എന്നൊക്കെ ആണ്. പക്ഷേ അത് നമ്മളെടുത്ത വീഡിയോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് നമ്മൾ പറഞ്ഞെടുപ്പിക്കുന്ന വീഡിയോ മാത്രമേ ഇടാവുള്ളൂ. ഓക്കെ, ട്രെൻഡിങ് ആയിട്ടുള്ള, അല്ലാണ്ട് പുറത്തുനിന്ന് കിട്ടുന്ന ഒരു വീഡിയോസ് വാട്സപ്പിൽ കൂടെയോ ഫേസ്ബുക്കിൽ കൂടെ കിട്ടുന്ന വീഡിയോസ് ക്രോപ്പ് ചെയ്തിട്ടോ അത് എഡിറ്റ് ചെയ്തിട്ടൊന്നും നമ്മളൊരു കാരണവശാലും നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അപ്പം രണ്ട് കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒന്ന്, കുട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. കുട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം, അതിൻ്റെ അകത്ത് നമ്മുടെ വലിയവരുടെ കുറച്ച് ഇൻവോൾവ്മെൻറ്റും കൂടെ വേണം. പിന്നെ പുറത്തുനിന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ സ്വന്തം കണ്ടന്റ് മാത്രം നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാരണവശാലും നിങ്ങൾക്ക് വരുമാനം വാങ്ങാനാവില്ല. അതായത് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും പ്രയത്നിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബിൻ്റെ വരുമാനം നിങ്ങൾക്ക് കിട്ടത്തില്ല. 100% ഉറപ്പാണ്, അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ റീച്ച് ആകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സ്വന്തം കണ്ടന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് റീച്ച് ആക്കാം. ഒന്ന്. പിന്നെ കുട്ടികളുടെ വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങളും കൂടെ ഇൻവോൾവ് ആയിട്ട് കണ്ടന്റുമായിട്ട് ബേസ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണ് ഒന്ന് പോയി സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തന്നെ. ഇപ്പം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 1.5 മാസമൊക്കെ ഉള്ളൂ. പക്ഷേ 1.5 മാസം കൊണ്ട് നമുക്ക് അത്യാവശ്യം റീച്ചൊക്കെ ആയി, നമ്മുടെ ചാനലൊക്കെ നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇനി മുന്നോട്ട് സപ്പോർട്ട് വേണം. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. ബൈ.